കവചം ഒന്നും ആരും വരുംകാലത്ത് കേന്ദ്രഭരണത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. മാധ്യമപ്രവർത്തകർക്ക് മാന്യമായ സേവന വേതന അന്തരീക്ഷം ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് പണ്ട് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ മുൻകൈയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പാർലമെൻറ്റ് പാസാക്കിയ വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് പുതിയ ലേബർ കോഡിൽ ലയിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്രം. മാധ്യമ മേഖലയിൽ മാന്യമായ വേതനം ഉറപ്പുവരുത്താൻ വ്യവസ്ഥ ചെയ്തിരുന്ന വേജ് ബോർഡ് സംവിധാനവും ഇല്ലാതാവുമെന്ന ഭീതിയുടെ അന്തരീക്ഷവും നിലനിൽക്കുകയാണ്. വിവര സാങ്കേതിക വിദ്യയുടെയും സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യാപനത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അച്ചടി ദൃശ്യമാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ വേറെയും കിടക്കുന്നു. വളരെ തുച്ഛമായ വേതനത്തിന് പോലും മാസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് പല സ്ഥാപനങ്ങളിലുമെന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പൊതുദേശീയ പശ്ചാത്തലത്തിൽ സ്വന്തം നിലക്ക് ക്ഷേമപദ്ധതികളുമായി നിങ്ങൾ മുന്നോട്ട് വരുന്നത് സത്യത്തിൽ മാധ്യമ സമൂഹത്തിൻ്റെ അതിജീവനത്തിനുള്ള വഴി തുറക്കൽ കൂടിയാണ്. ഇത് ഏറെ അഭിനന്ദനീയമാണ്. ഇത് ഇതര വിഭാഗങ്ങൾക്കും മാതൃകയാക്കാൻ കഴിയട്ടെ. സമൂഹത്തെ ആകെ, പ്രത്യേകിച്ച് യുവാക്കളെ നശിപ്പിക്കുന്നതാണ് രാസലഹരിയുടെ വിപത്ത്. ഇക്കാര്യത്തിൽ ഈ നമ്മുടെ സമൂഹം ഏറ്റെടുത്ത മഹായജ്ഞത്തോട് പത്രപ്രവർത്തക സമൂഹം കൈകോർക്കുന്നത് സന്തോഷകരമായ കാര്യമാണ്. നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണത്തിലേക്കും ലഹരിക്കെതിരെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട് എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എല്ലാ ജില്ലകളിലെയും പ്രസ് ക്ലബ് ആസ്ഥാനങ്ങളെയും K U W ജെയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും നിങ്ങൾക്ക് ഈ കാര്യത്തിന് ഉപയോഗിക്കാൻ കഴിയും എന്നാണ് തോന്നുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്പോർട്സ് ചാമ്പ്യൻഷിപ്പും ഒക്കെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള നൂതനാശയങ്ങളെ നന്നായി പ്രതിഫലിപ്പിക്കുന്ന ഒന്നായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പല പതിറ്റാണ്ടുകൾ മാധ്യമപ്രവർത്തന രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിച്ച് വിരമിക്കുന്ന സീനിയർ സീനിയർ പത്രപ്രവർത്തകരെ ആദരിക്കുന്നതിൽ സന്തോഷപൂർവം പങ്കുചേരട്ടെ. വിവിധങ്ങളായ ക്ഷേമ പദ്ധതി പദ്ധതികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ലഹരിവിരുദ്ധ യജ്ഞത്തെ അഭിനന്ദിക്കുകയും കൂടി ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
വെൽഫെയർ ഫണ്ട് അംഗത്വ സ്വീകരണ സ്വീകരണമാണ് ആദ്യ അംഗത്വം എടുക്കുന്നത്. എറണാകുളം K U W J Ernakulam ജില്ലാ president Shri R Gopakumar, business line deputy editor Shri V Sajeev Kumar ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കേരള പത്രപ്രവർത്തക യൂണിയൻ എറണാകുളം ജില്ലാ president Shri R Gopakumar, business line deputy editor Shri V Sajeev Kumar. അടുത്തത് ബ്രേക്കിംഗ് ഡി, അതിനെക്കുറിച്ചുള്ള അവതരണമാണ്. സൂപ്പർ എ ഐ വിരമിച്ചവർക്ക് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് നേരിട്ട് മെമൻറ്റോ സമർപ്പണമാണ്. മുഴുവൻ ആളുകളെയും ഇതിന് സമയമില്ലാത്തതുകൊണ്ട് ഇതിൽ നിന്നൊരു നാലഞ്ച് പേർക്ക് മാത്രം ഈ മെമൻറ്റോ മുഖ്യമന്ത്രിയിൽ നിന്ന് വാങ്ങുന്നൊരു ചടങ്ങാണ്. അതിനായി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
ആദ്യമായി മെമന്റോ സ്വീകരിക്കുന്നത് ഹാരിസ് കുറ്റിപ്പുറം, മാധ്യമം. M B Leela, Mathrubhumi.